ഹലോ, എല്ലാവർക്കും ഗുഡ്മോണിങ്. ഞാനിന്ന് ദേവൂട്ടിയെ ഒരുക്കിയത് കാണിച്ചു തരാം. ആ, മലയാളി മങ്കി ആയിട്ടുണ്ടോയെന്നൊക്കെ നിങ്ങൾ പറയണം. അപ്പം ആ, തിരി തിരി പുറകുവശം ആദ്യം കാണിക്കാം. സാരി ഇങ്ങനെ പിടിച്ചാണേ. അപ്പം ദേവൂട്ടിയുടെ നമ്മളെ ദേവൂട്ടി ഇതുകൊണ്ട് ടങ് ടട ടങ് ടട ടങ്. എങ്ങനെയുണ്ടെന്ന് പറയണേ. മലയാളി മങ്കയാണോ മങ്കിയാണോ?
മങ്കിയോ? എന്ത് മങ്കി?
എങ്ങനെയുണ്ട് നമ്മുടെ ദേവൂട്ടി? അപ്പം നിങ്ങളെ എല്ലാവരുടെ അഭിപ്രായം പറയണം, എങ്ങനെയുണ്ടെന്ന്.
സപ്പോർട്ട് ചെയ്യണം.
ഏ
സപ്പോർട്ടും അനുഗ്രഹവും വേണം.
അതെ, സപ്പോർട്ടും അനുഗ്രഹം വേണം. ഇന്ന് മത്സരിക്കുന്നുണ്ട്, എങ്ങനെയാ എന്താണെന്നൊന്നും അറിയില്ല. ഇങ്ങനെയൊക്കെ തന്നെയല്ലേ?
നിങ്ങളൊക്കെ തന്നെ.
ഏ നീ പറയാ എന്താണെന്നറിയോ, ഈ മാല ഒന്ന് നേരെയാക്കാമായിരുന്നു എന്നറിയോ?
അയ്യോ, വട്ടം അങ്ങനെയല്ലായിരുന്നേ വേണ്ടത്.
ഏത്?
തലേന്റെ ലേശം നമുക്ക്.
ആ, അപ്പോൾ എല്ലാവർക്കും
ബൈ ബൈ.
എല്ലായിട്ടില്ല. ആ, എല്ലാവർക്കും ബൈ.
ബൈ.
എല്ലാവരും അനുഗ്രഹിക്കണേ എൻ്റെ ദേവൂട്ടിനെ.